ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് സാമ്പത്തികപരമായി നിങ്ങളിപ്പോൾ എന്ത് കാര്യമാണ് അറിയേണ്ടതെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കിട്ടിയിരിക്കുന്ന കാർഡ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Queen of Pentacles, Knight of Pentacles, Wheel of Fortune, Four of Pentacles, Eight of Pentacles. സാമ്പത്തികമായി അടുത്ത സമയത്തോ ഇപ്പോഴോ വളരെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവി അനുഭവിച്ച ഒരു വ്യക്തിയായിട്ട് ഇവിടെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് പൈസ എങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് സ്വയം അറിയാം. പക്ഷേ ആ അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നിവിടെ പറയുന്നുണ്ട്. പക്ഷേ ആ അറിവിലൂടെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത പൈസ മറ്റാർക്കും തൽക്കാലം കൊടുക്കരുതെന്നും ഇവിടെ പറയുന്നുണ്ട്. അത് ഒരു പക്ഷേ അപകടം വരുത്തി വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും പദ്ധതിയിൽ നിക്ഷേപം നടത്താൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും മ്യൂച്വൽ ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും പൈസ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്, അതായത് നിങ്ങൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ച പൈസ ആയിരിക്കാം, അത് വല്ലതും കൂടുതൽ കൂടുതൽ ഇരട്ടി പലിശ പൈസ കിട്ടും എന്ന രീതിയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉദ്ദേശമുണ്ടെങ്കിൽ തൽക്കാലം അത് ചെയ്യരുതെന്നും ഇവിടെ പറയുന്നുണ്ട്. കാരണം നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടേക്കാമെന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ ഒന്നുകൂടി ആലോചിച്ച് വിശകലനം ചെയ്ത ശേഷം മാത്രം മുന്നോട്ട് പോവുക എന്നും പറയുന്നുണ്ട്. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അത് തിരിച്ച് ലഭിക്കില്ലെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികപരമായി വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർ ഇരുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു വലിയ ചേഞ്ചിന് നിങ്ങൾ തയ്യാറായിക്കോളൂവെന്നും പറയുന്നുണ്ട്. കാരണം ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, കാലചക്രം തിരിയുന്നു എന്ന് പറയുന്നുണ്ട്. ഇത്രയും കാലം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരുപാട് ധനപരമായിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് വലിയ തരത്തിലുള്ള ചില മാറ്റങ്ങൾ വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഇവിടെ ജോലി, അതായത് കുറച്ചുകൂടി ഇപ്പോഴുള്ള ജോലിയേക്കാൾ കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള ജോലി ലഭിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനൊരു ചേഞ്ചൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ അതുപോലെ തന്നെ ചില വ്യക്തികളുടെ ഹോൾഡിംഗ് ടൈപ്പായിട്ടുള്ള ചില വ്യക്തികളെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് നിങ്ങളൊരു വലിയ ചേഞ്ചിന് തയ്യാറായിക്കോളൂ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഇവിടെ കാലചക്രം തിരിയുന്നുണ്ട്, മാറ്റമില്ലാത്ത കാര്യങ്ങളെല്ലാം തന്നെ മാറാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആഗ്രഹിച്ച രീതിയിൽ തന്നെ നിങ്ങൾക്ക് ധനപരമായിട്ടൊരു മുന്നേറ്റമൊക്കെ, അതായത് ധനപരമായി ഇപ്പം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ധനപരമായിട്ട് തന്നെ ഒരു വലിയ രീതിയിലുള്ള ഒരു ചേഞ്ചും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ മാറ്റത്തിന് നിങ്ങൾ തയ്യാറായിക്കൊള്ളു തയ്യാറായി ഇരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.